Hi hello welcome back to my channel. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ വീഡിയോ ഫ്ലാക്സ് സീഡും ഉലുവയും കൂടി വെച്ചിട്ട് ഒരു ഹെയർ ജെല്ല് തയ്യാറാക്കാനാണ് കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിലും അതുപോലെ മുടി പെട്ടെന്ന് വളരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ജെല്ലുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള ജെല്ലുണ്ടാവും കേട്ടോ. അപ്പം ഇത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് പറയാം. ഇതൊരു ഒരു രണ്ട് table spoon flax seed flax സീഡാണ് കേട്ടത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇത് കുതിർത്ത് വെച്ച ഉലുവ കുതിർത്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉലുവയുടെ കാര്യം പറഞ്ഞാൽ ഉലുവ നമ്മുടെ ഹെയർ ഗ്രോത്തിനും തലയിലെ താരനും അതുപോലെ നമ്മുടെ സ്കാൽപ്പ് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനൊക്കെ ഉലുവ നല്ലതാണ്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കണേണ്. ഇപ്പം ഹെയർ ഗ്രോത്തിന് ഇത്രയും നല്ലൊരു സാധനം വേറെ ഒന്നുമില്ല. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നല്ല സിൽക്കി ആവും കേട്ടോ, നല്ല സിൽക്കി ആവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതിനു മുമ്പും ഇതുപോലൊരു ജെല്ല് ഞാൻ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരു ഹെയറിന് ഒരു പാക്ക് വേണമെന്ന് വെച്ചാൽ ഇത്രയും നല്ല പാക്ക് വേറെ ഇല്ല കേട്ടോ. നമ്മുടെ ഹെയറിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജെല്ല്, നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ ആയിട്ട് ഉള്ള ഇത്രയും നല്ലൊരു ജെല്ല് വേറെ ഉണ്ടാവില്ല കേട്ടോ. അത്രക്കും എഫക്റ്റീവാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ നമുക്കിപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണമല്ലോ. അപ്പം പിന്നെ അത് ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി, ഒഴിക്കണം കേട്ടോ. ഇത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ഇതിൽ അതിൻ്റെ ആ ഫ്ലഷ് നല്ല രീതിയിൽ പുറത്തേക്ക് വരണം. അപ്പം നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മുടെ ജെല്ല് ഇവിടെ നിന്ന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. ഇതുപോലെ ഒരു പത്ത് മിനിറ്റെങ്കിലും തിളപ്പിക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് അതിലെ ഫ്രഷ് നന്നായിട്ട് പുറത്തേക്ക് വരുള്ളൂ. അപ്പം ആവി അടിക്കണത് കൊണ്ട് അത് ക്ലിയറായി കിട്ടണില്ല. നമ്മുടെ ജെല്ലൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോടെ തന്നെ അരിച്ചെടുത്തില്ലെങ്കിൽ ഈ ജെല്ല് കിട്ടാൻ ഞാൻ ഒരുപാട് അങ്ങോട്ട് കട്ടി ആവണേന് മുമ്പ് ഞാനത് എടുത്ത് ഒരുപാട് കട്ടിയായി ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ചൂടാറുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും, നമുക്കത് അരിച്ചെടുക്കാം. ഇതിങ്ങനെ ഈ കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തില്ലെങ്കിൽ ഇങ്ങനെ അരിക്കുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ജെല്ല് നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ഫേസിലുണ്ടാവണ ചുളിവുകൾ മാറാനും കളർ വെക്കാനും നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും പാക്കൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ പാക്കിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം.
നമുക്കപ്പോൾ അതേ ഇത്രയും ജെല്ല് ഇത്രയാണ് കിട്ടിയേക്കണത് കേട്ടോ. ഇനി ഇതിൽ കുറച്ചുകൂടി ഉണ്ട്. ഇത് ഈ അരിപ്പയിൽ അരിച്ചാൽ അത് കിട്ടണില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു തുണിയിൽ അരിച്ചെടുക്കാം. ഈ ഒരു ജെല്ല് തന്നെ നമ്മുടെ ഫേസിലും ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ജെല്ലിൽ നമുക്ക് ഏത്തപ്പഴവും അല്ല പിന്നെ അതുപോലെ നമ്മുടെ ഹെയറിൽ തേക്കാൻ പറ്റിയ എന്താണെങ്കിലും ഇപ്പം നമ്മൾ ഹെന്ന ചെയ്യണമെങ്കിലൊക്കെ ഈ ഒരു ജെല്ലിലൊക്കെ മിക്സ് ചെയ്ത് ചെയ്ത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ ഒരു പകുതി ഏത്തപ്പഴം എടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ഒരു എഗ് വൈറ്റും കൂടി ചേർത്ത് ഹെയറിൽ ഒരു പാക്കായിട്ട് ഇട്ടാലും മുടി പെട്ടെന്ന് നല്ല ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു മൂന്ന് നാല് ഇഞ്ച് വരെ മുടി വളർത്താൻ പറ്റും. എനിക്കിതിൻ്റെ റിസൾട്ട് ഇത് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് മുമ്പ് നല്ല പെട്ടെന്ന് മുടി അങ്ങോട്ട് നീളം വെക്കും. ഇപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കുറേ പേര് വന്നിട്ട് ആ ഒരു വീഡിയോ അയച്ചു തരും. ഈ സോപ്പിൻ്റെ മെറ്റീരിയൽസ് എടുക്കണ പലരും ചോദിക്കും, ഓരോ വീഡിയോസ് ചോദിച്ചിട്ട് അതൊന്ന് അയച്ചു തരാമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും thanks.